ഒരു രാജ്യത്ത് നവോത്ഥാനം ഉണ്ടാവണമെങ്കിൽ, പുരോഗതി ഉണ്ടാവണമെങ്കിൽ, ഒരു സമൂഹത്തിന് പുരോഗതി ഉണ്ടാവണമെങ്കിൽ അവരുടെ അടിസ്ഥാന വിശ്വാസം എന്ന് പറയുന്നത് തൗഹീദായിരിക്കണം. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല, Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ല, അദ്ദേഹം നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങൾ വീണ്ടും വീണ്ടും വായിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഇന്ന് സൗദി അറേബ്യയുടെ സ്ഥാപക ദിനമാണ് ഫെബ്രുവരി 22 എന്ന് പറയുന്നത്. ആ രാജ്യം എങ്ങനെയാണ് ഏറ്റവും വലിയ പുരോഗതിയിലേക്ക് കുതിച്ചത്? തൗഹീദിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയേറെ പുരോഗതികൾ അവർക്ക് കൈവരിക്കുവാൻ സാധിച്ചത്. വലിയ തോതിലുള്ള പുരോഗതി ആ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യമെന്ന നിലയിൽ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ പോരായ്മകൾ ഉണ്ടാകാം. ഏതൊരു രാജ്യത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായേക്കാം. ഏതൊരു സമൂഹത്തിലും കാണുന്ന സ്വഭാവ വ്യതിയാനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആ രാജ്യം, അതിൻ്റെ ഭരണാധികാരികൾ നിരന്തരമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ രാഷ്ട്രം തൗഹീദി രാഷ്ട്രമാണ് എന്നാണ്. ഇരുഹറമുകളിൽ നിന്നുമുള്ള ഖുതുബകളിൽ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഒരു സലഫി രാഷ്ട്രം തന്നെയാണ്, സലഫു സാലിഹീങ്ങളുടെ പാതയിലാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്, തൗഹീദി രാഷ്ട്രമാണ് ഞങ്ങളുടേത് എന്ന് നിരന്തരമായിട്ട് സൗദി അറേബ്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് നോക്കൂ നിങ്ങൾ, സമാധാനത്തിന്റെ കേന്ദ്രമായിക്കൊണ്ട് സൗദി അറേബ്യ പരിലസിച്ചു നിൽക്കുകയാണ്. ഉക്രൈൻ യുദ്ധവും അതുപോലെ തന്നെ റഷ്യൻ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടി മധ്യസ്ഥനായി സ്വീകരിക്കുന്നത് ഇന്ന് സൗദി അറേബ്യയാണ്. ഫലസ്തീനിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതയിൽ നിന്ന്, കൊടിയ പീഡനങ്ങളിൽ നിന്ന് ആ ഫലസ്തീൻ മക്കളെ രക്ഷിക്കുവാൻ വാചാടോപം നടത്തുന്ന ഒരു രാജ്യത്തിനും സാധിച്ചിട്ടില്ല. ആ രാജ്യത്തെ സഹായിക്കുവാൻ, ഫലസ്തീൻ മക്കളെ സഹായിക്കുവാൻ എന്നും കൂടെ നിൽക്കുന്നത് സൗദി അറേബ്യയാണ് എന്നുള്ളത് ആർക്കാണറിയാത്ത കാര്യം? ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മുന്നിൽ നിൽക്കുന്നത് സൗദി അറേബ്യയാണ്. അവർ ലോകത്തോടൊരു പ്രശ്ന ഫോർമുല മുന്നോട്ട് വച്ചിരിക്കുകയാണ്. രണ്ട് രാഷ്ട്രങ്ങൾ, ദ്വിരാഷ്ട്രം എന്നുള്ള ഒരു സംവിധാനം മാത്രമേ ഇനി ലോകത്ത് വിലപ്പോവുകയുള്ളൂ. രണ്ടു രാജ്യങ്ങളെയും നിലനിർത്തിക്കൊണ്ട് ഖുദ്സിനെ 1969 അതിർത്തിക്കനുസരിച്ചുകൊണ്ട് പുനർനിർണയിച്ചുകൊണ്ട് രണ്ട് രാജ്യമാക്കിക്കൊണ്ട് മാത്രമേ ഫലസ്തീൻ എന്ന രാജ്യം ഇനി ലോകത്തുണ്ടാവുകയുള്ളൂ എന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രഖ്യാപിക്കുവാനും ആശയത്തിലേക്ക് ലോകത്തെ കൊണ്ടുവരുവാനും മധ്യസ്ഥത വഹിച്ചുകൊണ്ടിരിക്കുകയാണ് സൗദി അറേബ്യ. ഞാൻ പറയുന്നത് ലോക സമാധാനത്തിന്റെ കേന്ദ്രമായിക്കൊണ്ട് ആ രാജ്യം മാറിയതിന് പിന്നിൽ അവിടുത്തെ പണമോ പെട്രോളോ അവിടുത്തെ കച്ചവടമോ അല്ലെങ്കിൽ അറബികളുടെ പവറോ തൗഹീദിന്റെ പവറാണ് അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഛിന്ന ഭിന്നമായി കിടന്ന രാഷ്ട്രങ്ങൾ ഒന്നിച്ചത് തൗഹീദി ആദർശമാണ് എന്ന് ചരിത്രം പരിശോധിക്കുന്ന ഏവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഏതൊരു സമൂഹത്തെയും ഒരു മുത്തുമാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ചേർത്തി നിർത്തുവാൻ തൗഹീദി ആശയത്തിന് മാത്രമാണ് ഏത് കാലഘട്ടത്തിലും സാധിക്കുകയെന്ന പ്രവാചക വചനം അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഗുണഫലങ്ങളാണ് ആ രാജ്യങ്ങളെല്ലാം തന്നെ ആവോളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്.